നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ അവരോട്, നിങ്ങളിൽ ഒരുത്തന് ഒരാടുണ്ട് എന്നിരിക്കട്ടെ, അത് ശബ്ബത്തിൽ കുഴിയിൽ വീണാൽ അവൻ അതിനെ പിടിച്ചു കയറ്റുകയില്ലയോ? എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ! ആകയാൽ ശബ്ബത്തിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ എന്ന് പറഞ്ഞു. ശബ്ബത്തിൽ സൗഖ്യമാക്കുന്ന വിഹിതമോ എന്ന് യേശുവിനോട് പരീശർ ചോദിക്കുകയുണ്ടായി. മനുഷ്യന്റെ ചിന്തകൾക്കും ആചാരങ്ങൾക്കും അനുസരിച്ച് അവന്റെ ഓരോ കാര്യങ്ങൾക്കും ഓരോ ദിവസങ്ങൾ ഉചിതമാണെന്നും അനുചിതമാണെന്നും അവൻ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ മനുഷ്യന് വേണ്ടിയിരിക്കുന്ന സൗഖ്യം ശാരീരികമായ രോഗസൗഖ്യം മാത്രമല്ല, മറിച്ച് അവന്റെ പാപരോഗത്തിന് സൗഖ്യം ആവശ്യമായിട്ടുണ്ട്. ആത്മീയമായ പാപരോഗത്തിന് അവന് സൗഖ്യം ആവശ്യമായിട്ടുണ്ട്. അവന് നല്ലതൊന്നും ചെയ്യാൻ കഴിയാതെ വണ്ണം അവൻ അയോഗ്യനായി തീർന്നിരിക്കുന്നു. മനുഷ്യന്റെ ഈ പാപരോഗത്തിന് സൗഖ്യം വരുത്തുവാൻ യേശുക്രിസ്തു സ്വയം ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുകയും അവനെ രക്ഷകനായി തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നവന് പാപമോചനവും രക്ഷയും ലഭിക്കുന്നുള്ള അവസരം എല്ലാ ദിവസവും എല്ലാ സമയത്തും ലഭ്യമാണ്. അവസരം ഇന്ന് നിങ്ങൾക്കും ലഭ്യമാണ്. അവനെ രക്ഷകനായി സ്വീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.